നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഒക്ടോബറിലെ കാർത്തിക നക്ഷത്രക്കാരുടെ മാസഫലമാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും ജീവിതപാതയിൽ ഒരു വഴികാട്ടിയാവാനുമാണ് ഈ വീഡിയോ. താങ്കളുടെ ജന്മനക്ഷത്രമായ കാർത്തികയെക്കുറിച്ച്, പ്രത്യേകിച്ച് 2025 ഒക്ടോബർ മാസത്തിലെ അതിൻ്റെ ഫലങ്ങളെക്കുറിച്ച് താങ്കൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഈ സംഭാഷണത്തിലൂടെ വ്യക്തമാക്കാം. ഇത് വെറുമൊരു പ്രവചനമല്ല, മറിച്ച് താങ്കളുടെ ജീവിതത്തിലെ പ്രസക്തമായ കാര്യങ്ങളെ നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര വിശകലനമാണ്. ജ്യോതിഷമനുസരിച്ച് ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ പ്രത്യേക സ്വഭാവ ഗുണങ്ങളും ദോഷഫലങ്ങളും ഉണ്ട്. മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തികയുടെ സ്വഭാവം മനസ്സിലാക്കുന്നത് അതിൻ്റെ ഫലങ്ങളായ ശരിയായ കാഴ്ചപ്പാടിൽ കാണാൻ സഹായിക്കും. കാർത്തിക നക്ഷത്രത്തിൻ്റെ അധിപൻ അഗ്നിദേവനും ഗ്രഹാധിപൻ ശക്തിയുടെയും തേജസ്സിൻ്റെയും പ്രതീകമായ സൂര്യനുമാണ്. അഗ്നിയുടെയും സൂര്യൻ്റെയും ഊർജ്ജസ്വലത ഈ നക്ഷത്രക്കാരിലും പ്രകടമാണ്. മുറിക്കുന്നത് എന്നർത്ഥം വരുന്ന കൃതിക എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് കാർത്തിക എന്ന പേരുത്ഭവിക്കുന്നത്. ഇതിൻ്റെ ചിഹ്നം ഒരു കത്തി അല്ലെങ്കിൽ മുറിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഇത് വെട്ടിത്തുറന്ന സംസാര രീതിയെയും ശുദ്ധീകരണത്തെയും അനാവശ്യ ബന്ധങ്ങളെ വിച്ഛേദിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉയർന്ന ബുദ്ധിശക്തിയും നിർണായകമായ തീരുമാനമെടുക്കാനുള്ള കഴിവും ലക്ഷ്യബോധവും ഉണ്ടാകും. അവർക്ക് മറ്റുള്ളവരെ നയിക്കാനാകും, ശരിയായ ഉപദേശം നൽകാനും സാധിക്കാറുണ്ട്. കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നക്ഷത്രം രണ്ട് വ്യത്യസ്ത രാശികളിലായി വ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം വരുന്നത് മേടക്കൂറിലാണ്. ശേഷിക്കുന്ന മൂന്ന് പാദങ്ങൾ ഇടവക്കൂറിലുമാണ് വരുന്നത്. ഈ രാശി വിഭജനം ഫലങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ താങ്കൾ ഏത് രാശിയുടെ കീഴിലാണ് വരുന്നത് എന്നതിനെ ആശ്രയിച്ച് ഫലങ്ങളിൽ മാറ്റമൊക്കെ വരും. ഇരു വിഭാഗത്തിലെയും ആൾക്കാർക്കുള്ള പ്രവചനങ്ങൾ നമുക്ക് പ്രത്യേകം നോക്കാം. 2025 ഒക്ടോബർ മാസത്തിൽ കാർത്തിക നക്ഷത്രം വരുന്നത് ഒക്ടോബർ 9-ന് വൈകിട്ട് 8:02 മുതലാണ്. ഒക്ടോബർ 10-ന് വൈകിട്ട് 5:31 വരെയാണ് ഇത് നിൽക്കുന്നത്. ഈ പ്രത്യേക കാലയളവിലെ ഗ്രഹനിലയുടെയും വർഷത്തിലെ പൊതുവായ പ്രവണതകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിശകലനം. 2025 കാർത്തിക നക്ഷത്രക്കാർക്ക്, പ്രത്യേകിച്ച് മേടക്കൂറിൽ വരുന്നവർക്ക് ഒരു സമ്മിശ്ര ഫലങ്ങളാണ് ഉള്ളത്. അതേസമയം ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഇത് കൂടുതൽ അനുകൂലമായ വർഷമാണ്. വർഷത്തിൻ്റെ പൊതുവായ പ്രവണതകൾ പെട്ടെന്ന് ഓരോ കാലഘട്ടത്തിലെയും മാറ്റങ്ങളാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഉൾപ്പെടുന്ന വർഷത്തിൻ്റെ അവസാന പാദം പൊതുവെ അനുകൂലമായ ഒരു പ്രവണത കാണിക്കുന്നത്. മേടക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം വിദ്യാപുരോഗതിക്കും അന്യദേശ സഞ്ചാരത്തിനും ബന്ധുജനങ്ങളിൽ നിന്നുള്ള സൗഖ്യത്തിനും സാധ്യത നൽകുന്നു. ഇത് ജീവിതത്തിൽ പുതിയ ഘട്ടത്തിലേക്കുള്ള പരിവർത്തനത്തിൻ്റെ സൂചനയാണ്. മറുവശത്ത് ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഘട്ടം അല്ലെങ്കിൽ ഈ സമയം തൊഴിൽപരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും കൊണ്ടുവരും.
ഈ ഫലങ്ങൾ കേവലം യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല. കാർത്തിക നക്ഷത്രക്കാരുടെ അന്തർലീനമായ പോരാട്ടവീര്യവും ലക്ഷ്യത്തിലെത്താൻ എന്ത് തടസ്സങ്ങളെയും വെട്ടിമാറ്റാനുള്ള മനസ്സും ഈ അനുകൂല സമയത്തെ പൂർണ്ണമായി ഉപയോഗിക്കാൻ സഹായിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മേഖലയിലെ ഫലങ്ങൾ രാശി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഓരോ രാശിക്കാർക്കും ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കുമെന്ന് വിശദമായി നമുക്ക് പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾക്കും അന്യദേശവാസത്തിനും സാധ്യതയുണ്ടെന്ന് വാർഷിക പ്രവചനം സൂചിപ്പിക്കുന്നു. ഒക്ടോബർ ഡിസംബർ കാലയളവിൽ വിദ്യാഭ്യാസപരമായ പുരോഗതി ഉണ്ടാകുകയും ഈ രണ്ട് പ്രവചനങ്ങളെയും സംയോജിപ്പിച്ച് വിശകലനം ചെയ്യുമ്പോൾ ഒക്ടോബർ മാസം താങ്കളുടെ തൊഴിൽപരമായ ഭാവിക്ക് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിൻ്റെ കാലഘട്ടമായിരിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാനും ഉന്നത വിദ്യാഭ്യാസം നേടാനും അല്ലെങ്കിൽ നിലവിലെ തൊഴിലിൽ കൂടുതൽ വൈദഗ്ധ്യം നേടാനും ഈ സമയം ഉപയോഗിക്കാം. ഇതൊരു പുതിയ ജോലിയിലേക്കോ അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ നയിക്കുന്നതാണ്. കൂടാതെ കഠിനാധ്വാനത്തിലൂടെ ദീർഘകാല നിക്ഷേപങ്ങൾ നടത്താൻ സാധിക്കുമെന്നും ഇത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുമെന്നും പ്രവചനമുണ്ട്. അതിനാൽ ഈ മാസം താങ്കൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഭാവിയിലേക്ക് ഗുണകരമാകുന്ന രീതിയിലായിരിക്കും. ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസം വളരെ അനുകൂലമായ സമയമാണ്. ഇത് സാമ്പത്തികമായ നീക്കങ്ങൾക്കും പുതിയ തൊഴിലവസരങ്ങൾക്കും ബിസിനസ് വിപുലീകരണത്തിനും അല്ലെങ്കിൽ ശമ്പള വർധനവിനും ഉചിതമായ സമയമാണ്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവ് തൊഴിൽ പുരോഗതിക്കും ധനലാഭത്തിനും വഴി തുറക്കുമെന്ന് പ്രവചനങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. പുതിയ ജോലിക്കുള്ള അഭിമുഖങ്ങളിൽ വിജയിക്കാനും പ്രതീക്ഷിക്കാത്ത ബോണസുകളോ മറ്റു വരുമാന സ്രോതസ്സുകളോ ലഭിക്കാനും ഇടയുണ്ട്. എന്നാൽ ഒരു സുപ്രധാന മുന്നറിയിപ്പ് കൂടിയുണ്ട് ഈ പ്രവചനത്തിൽ കാണുന്നത്. ഈ കാലഘട്ടത്തിൽ അനാവശ്യ ചിലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനലാഭം കൂടുമ്പോൾ അത് അമിതമായ ആത്മവിശ്വാസത്തിലേക്കും ശ്രദ്ധയില്ലാത്ത പണമിടപാടുകളിലേക്കും നയിക്കാനും സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ പണം സമ്പാദിക്കാനുള്ള കഴിവുണ്ടെങ്കിലും മറ്റുള്ളവരോട് കടപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കാത്തത് ചിലപ്പോൾ അവരുടെ മുന്നേറ്റത്തിന് തടസ്സമാകാറുണ്ട്. അതിനാൽ വരുമാനം വർദ്ധിക്കുന്ന സമയത്ത് അനാവശ്യ ചിലവുകൾ ബോധപൂർവം ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമുള്ള പ്രവചനങ്ങൾ 2025 പൊതുവെ കാർത്തിക നക്ഷത്രക്കാർക്ക് അനുകൂലമായാണ് ഉള്ളത്. വിവാഹാലോചനകൾ, മനസ്സിലിണങ്ങിയ ബന്ധങ്ങൾ ലഭിക്കുമെന്നും പ്രണയബന്ധങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും പ്രവചനങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പൊതുവായ അനുകൂല സാഹചര്യം ഒക്ടോബറിലും തുടരുമെന്നാണ് അനുമാനിക്കുന്നത്. എന്നാൽ വിവാഹ ബന്ധം ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നിർണായക വിവരം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് 2025 ഒക്ടോബർ മാസത്തിൽ വിവാഹത്തിനുള്ള ശുഭമുഹൂർത്തങ്ങൾ ലഭ്യമാകുന്നില്ല. ഇതൊരു പ്രതികൂല സൂചനയല്ല, മറിച്ച് മാർഗനിർദ്ദേശമായി കാണേണ്ടതാണ്. വിവാഹത്തിന് അനുകൂലമായ ഒരു പങ്കാളിയെ കണ്ടെത്താനും ബന്ധങ്ങൾ ദൃഢമാക്കാനും വിവാഹത്തിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്താനും ഈ മാസം ഉപയോഗിക്കാം. എന്നാൽ വിവാഹ ചടങ്ങുകൾ നടത്തുന്നത് അടുത്ത മാസം ശുഭമുഹൂർത്തങ്ങൾ ഉള്ളപ്പോഴാകുന്നത് കൂടുതൽ ഉചിതമായിരിക്കും. ഈ സമയം പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനും കുടുംബങ്ങളുമായി ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഭാവി ജീവിതത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കാനും ഉപയോഗിക്കാവുന്നതാണ്.
കാർത്തിക നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ മാസം വിദ്യാഭ്യാസ രംഗത്ത് വളരെ അനുകൂലമായിരിക്കുമെന്ന് കാണുന്നുണ്ട്. ഒക്ടോബർ ഡിസംബർ കാലഘട്ടം വിദ്യാ പുരോഗതിക്ക് ഉചിതമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും പഠനത്തിൽ മികവ് പുലർത്താനും അവസരങ്ങൾ ലഭിക്കും. കാർത്തിക നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ സ്വഭാവ ഗുണങ്ങളുമായി ഈ പ്രവചനത്തിന് ആഴത്തിലുള്ള ബന്ധമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള കഴിവ് കൂടുതലായിരിക്കും. കൂടാതെ സ്വന്തം കഴിവുകൾക്ക് മൂർച്ച കൂട്ടാനും പഠനത്തിൽ മുന്നിട്ട് നിൽക്കാനും അവർക്ക് കഴിയും. ഈ മാസം അനുകൂലമായ ഗ്രഹനില സ്വഭാവ ഗുണങ്ങളെ ശക്തിപ്പെടുത്തുകയും അതുവഴി പഠനത്തിൽ മികച്ച വിജയം നേടാൻ സഹായിക്കുകയും ചെയ്യും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ രാശികളുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ഫലങ്ങളാണ് കാണുന്നത്. മേടക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കാനാണ് സാധ്യത. എന്നാൽ ഇടവക്കൂറിൽ വരുന്നവ കാർത്തിക നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ചെറിയ രീതിയിലുള്ള ദേഹാസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നു. ഇടവക്കൂറ് ശരീരത്തിലെ കഴുത്ത്, തൊണ്ട എന്നീ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ തൊണ്ടവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എല്ലാ കാർത്തിക നക്ഷത്രക്കാരും ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. സമീകൃത ആഹാരം കഴിക്കുകയും കൃത്യമായി വ്യായാമം ചെയ്യുകയും മാനസിക പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് ഈ കാലയളവിൽ ഉചിതമായിരിക്കും. സുബ്രഹ്മണ്യ സ്വാമി ഭജനം, അതായത് കാർത്തിക നക്ഷത്രക്കാർക്ക് ദോഷശാന്തിക്ക് ഏറ്റവും ഉചിതമായ മാർഗം സുബ്രഹ്മണ്യ ഭജനം നടത്തുക എന്നതാണ്. ശിവപുരാണം അനുസരിച്ച് കാർത്തിക നക്ഷത്രത്തിലെ 7 സ്ത്രീകളാണ് സുബ്രഹ്മണ്യനെ വളർത്തിയത്. ഈ ഐതിഹ്യം നക്ഷത്രക്കാരെ സുബ്രഹ്മണ്യനുമായി ആഴത്തിൽ ബന്ധിപ്പിക്കുന്നുമുണ്ട്. അതിനാൽ സുബ്രഹ്മണ്യ ഭജനം എല്ലാ ദോഷങ്ങൾക്കും പരിഹാരം നൽകുമെന്നാണ് വിശ്വാസം. ഷഷ്ടിവ്രതമെടുക്കുന്നതും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഉത്തമമാണ്. ഓം ശരവണഭവായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് സംരക്ഷണവും മനക്കരുത്തും ഒക്കെ വർദ്ധിപ്പിക്കും. നക്ഷത്രാധിപൻ അഗ്നിയും ഗ്രഹാധിപൻ സൂര്യനുമായതിനാൽ ഇവരെ ഭജിക്കുന്നത് വളരെ പ്രധാനമാണ്. വീട്ടിൽ ചെറിയ അഗ്നിഹോമം നടത്തുന്നത് ശുദ്ധീകരണത്തിന് സഹായിക്കും. ദിവസവും രാവിലെ സൂര്യന് അർഘ്യം, അതായത് വെള്ളം സമർപ്പിക്കുന്നത് ആരോഗ്യം ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. ഈ സമയത്ത് ഗായത്രി മന്ത്രമോ ഓം സൂര്യായ നമഃ എന്ന മന്ത്രമോ ജപിക്കാം. താങ്കളുടെ കാർത്തിക നക്ഷത്രത്തിന് 2025 ഒക്ടോബർ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. രാശി അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകുമെങ്കിലും കഠിനാധ്വാനവും ശ്രദ്ധയുണ്ടെങ്കിൽ ഇരു വിഭാഗക്കാർക്കും ഈ മാസം മികച്ചതാക്കാൻ സാധിക്കും. തൊഴിൽ, വിദ്യാഭ്യാസം, സാമ്പത്തികം എന്നീ മേഖലകളിൽ പുരോഗതിക്ക് സാധ്യതയുണ്ട്. അതേസമയം സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതെ ചിലവുകൾ ഒഴിവാക്കേണ്ടതുണ്ട്. വിവാഹബന്ധം ആലോചിക്കുന്നവർക്ക് ഈ മാസം മുന്നൊരുക്കങ്ങൾക്കുള്ള സമയമാണ്. ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമാണ്. താങ്കളുടെ നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും കൊണ്ടാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. താങ്കളുടെ നക്ഷത്രത്തിൻ്റെ അഗ്നിസമാനമായ ഊർജത്തെയും ശുദ്ധീകരണത്തിനുള്ള കഴിവിനെയും ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. നല്ലൊരു പുരോഗതി ആശംസിക്കുന്നു.